ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മുടെ ദീപാവലി ഓഫറാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ press button machine തന്നെയാണ് നമുക്കിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മിഷനാണ്. ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് നമ്മൾ ദീപാവലിയായിട്ട് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഞാനിത് നമുക്ക് ചെറിയൊരു ഡാമേജ് വരുന്ന ഉണ്ടാകുന്ന ടൈമിൽ 899 ആ ഒരു പ്രൈസ് റേറ്റിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് സാധാരണ നോർമലി നമുക്ക് പോകുന്നത് 980 ആ ഒരു റേറ്റിലാണ് നമുക്കിപ്പോൾ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ദീപാവലി ഓഫറായിട്ട് നമ്മുടെ ഡാമേജ് ചെറിയൊരു ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ ഡാമേജ് ഉള്ള ടൈമിൽ നമ്മൾ 899 ആ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫറായിട്ട് പുതിയ പീസ്, അതായത് ഫ്രഷ് പീസ് തന്നെ ഒരു ഡാമേജ് ഇല്ലാതെ നമ്മളിപ്പോൾ ആ ഒരു പ്രൈസിലാണ് കൊടുക്കുന്നത്. അതായത് 899-നാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഡാമേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് അറിയില്ല, നിങ്ങൾക്ക് ഇതിന് മുന്നേ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകാം. ചെറിയ ഡാമേജ് എന്ന് പറയാൻ പറ്റത്തില്ല, വർക്കിങ്ങിനൊന്നും പ്രശ്നമില്ലായിരുന്നു. ചെറിയ ചിലപ്പോൾ നമുക്ക് കൊറിയർ വരാൻ നേരം അയച്ചു തരുമ്പം ചെറുതായിട്ട് ചില സ്ഥലങ്ങളിലൊരു കളർ ചേഞ്ച് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാത്തിലും അല്ല, ചിലതിലുണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വരുന്ന പീസ് നോക്കിയിട്ട് അങ്ങനെ ചെറിയ ചെറിയ ഡാമേജ് ഉണ്ടെങ്കിൽ 899 ആ ഒരു പ്രൈസിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ സാധാരണ നോർമലി ഒരു പ്രശ്നമില്ലാത്ത ഫ്രഷ് പീസ് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഇതുപോലത്തെ പീസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് 980 ആ ഒരു പ്രൈസ് പ്ലസ് ഷിപ്പിംഗ് അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് നമ്മളിപ്പോൾ ദീപാവലി ഓഫർ ആയിട്ട് കൊണ്ട് തന്നെ നമ്മുടെ പഴയ റേറ്റ്, അതായത് 899-നാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ, കാരണം നമുക്കിപ്പം ഓൾറെഡി ഒരു 12 പീസ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ നമുക്ക് 12 പീസ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ സാധനം വരുന്ന ഉടനെ നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് യൂസ് ഉള്ളൊരു ഐറ്റമാണ്. നമുക്ക് ഒരു ഐറ്റത്തിൽ ഇപ്പം ഡ്രസ്സിൽ തന്നെ ചില ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് എല്ലാം മിക്കതും നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുന്ന ഐറ്റംസിലൊക്കെ നമുക്കിത് യൂസ് ചെയ്താൽ ചെരുപ്പ്, ബാഗ്, പേഴ്സ്, പിന്നെ ഡ്രസ്സ്, അങ്ങനത്തുള്ള എല്ലാത്തിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും പാക്കറ്റ് പ്രസ് ബട്ടൺസ് ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാകും. പല കളറിലെ ബട്ടൺസാണ് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. റൗണ്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതുപോലുള്ള ഫ്ലവറുകൾ വരുന്നുണ്ട് കേട്ടോ, ഫ്ലവർ. പിന്നെ ചിലതിൽ ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്. ഇതിനകത്ത് ഇത് ഹാർട്ട് ഷേപ്പ്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ബട്ടൺസാണ് ഇത് വരുന്നത്. ഇത്രയും പാക്കറ്റ് ബട്ടൺസ് നമുക്കിതിൻ്റെ കൂട്ടത്തിലുണ്ടാകും. കൂടാതെ ഇതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ടൂൾ ഇതിനകത്ത് വരുന്നുണ്ട്. സ്ക്രൂ ഊരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടൂള്, പിന്നെ നമുക്ക് ഹോൾ ഇടുന്നതിനുള്ള ചെറുത്, പിന്നെ നമുക്ക് അതിന് ഇത്രയും ബട്ടൺസ് നമ്മുടെ നോസിൽസ് വരുന്നുണ്ട്, നമുക്ക് അത് ചേഞ്ച് ചെയ്തിടാൻ പറ്റുന്ന നോസിൽസ്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ മെഷീൻ കേട്ടോ. ഇതാണ് മെഷീൻ വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു ഡാമേജ് ഇല്ല കേട്ടോ. നമുക്ക് നേരത്തെ ഇതിൽ ചിലതിൽ ഇതുപോലെ ഇവിടെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് ഒക്കെ വരാറുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബട്ടൺസിൽ ഒക്കെ ചെറിയൊരു വരാറുണ്ട്, ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ദീപാവലി ഓഫർ ആയതുകൊണ്ട് തന്നെ വേഗം ഓർഡർ ചെയ്ത് നമ്മളിപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇത് സ്റ്റോക്ക് തീരുന്ന ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ഡിസ്പാച്ച് ചെയ്യും. അതല്ല സ്റ്റോക്ക് തീർന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കാം. സാധനം വന്ന ഉടനെ തന്നെ നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് ദീപാവലി കഴിയുന്നത് വരെ മാത്രമേ നമുക്ക് ഈ ഓഫർ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മുടെ പഴയ റേറ്റ് തന്നെയായിരിക്കും, അതായത് 980 ആ ഒരു പ്രൈസിൽ തന്നെയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ബട്ടൺസ് സെപ്പറേറ്റ് കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. ബട്ടൺസ് നമ്മൾ കൊടുക്കുന്ന വെച്ചാൽ ബോക്സ് ആയിട്ടായിരിക്കും. ബോക്സ് അതായത് ഇതിൻ്റെ ബട്ടൺസ് മാത്രമായിട്ട് അങ്ങനെ ബോക്സ് കൊടുക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് ബട്ടൺ ഹൗസ് ഉണ്ടല്ലോ, അതവിടെ എല്ലാ ഇതിൻ്റെ സെപ്പറേറ്റ് ബട്ടൺസ് നിങ്ങൾ അടുത്തുള്ള ബട്ടൺ ഹൗസിൽ ചോദിക്കുവാണെങ്കിൽ അവിടെ ഉണ്ടാവും കേട്ടോ. എല്ലാ തരത്തിലുള്ള ബട്ടൺ ഹൗസിലും ഇതുപോലുള്ള പാക്കറ്റുകളിൽ നമ്മൾ ഈ ഒരു ബട്ടൺസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്നെങ്കിൽ ഇതിൻ്റെ സാമ്പിൾ എന്തെങ്കിലും കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും കാണിക്കാം. ചിലപ്പം ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്ന രണ്ട് ഐറ്റം എന്ന് പറയുമ്പോൾ ഇതാണ്. ദാ ഈ ഒരു ടൈപ്പും പിന്നെ വരുന്നത് ദാ ഇതും. ഇത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് സെപ്പറേറ്റ് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല, ഇത് ഞാൻ അങ്ങനെ സെപ്പറേറ്റ് കണ്ടിട്ടില്ല. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ മാത്രമാണ്. ഇത് നമ്മൾ കൂടുതൽ ജുബയ്ക്കൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്യുന്ന, ജുബയ്ക്കൊക്കെ പടി വെക്കാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് യൂസ് ചെയ്യുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം, കാരണം ഞാൻ ഇതുവരെ അത് ചെയ്യുന്നത് ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ബട്ടൺ അല്ല ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് മാറ്റുന്നതെന്നും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് ദാ ഈ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ഇതല്ല സോറി ഇതാണ് കേട്ടോ. ദാ ഈ ഒരു ഇത് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ടൈപ്പാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ബട്ടൺസ് ആണെങ്കിൽ ഇതാണെങ്കിൽ കുറച്ചും കൂടി വീതിയുള്ള ടൈപ്പ്, അതായത് ദാ ഈ ഒരു ഇത് കണ്ടോ, ഇത് വെച്ചിട്ടാണ് നമ്മളിത് പ്രസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിട്ട് കൊടുക്കാം. ഇത് മാറ്റാൻ നേരം ദാ ഇത് വെച്ചിട്ടാണ് ഇവിടെ ചെറിയൊരു സ്ക്രൂ വരുന്നുണ്ട്, അതൊന്ന് ലൂസാക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ലൂസാക്കി ഇതും കൊണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. പിന്നെ ഇവിടെ നമുക്കിതിങ്ങനെ ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുത്താൽ മതി. പിരിച്ചു കൊടുത്താൽ തന്നെ അത് ഓക്കെ ആയിക്കോളും. ദാ ഇതിവിടെ ഇതിട്ട് കൊടുക്കുക, ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, ടൈറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലിടുന്നത് കുറച്ചും കൂടി വലിയ സൈസിലുള്ളത് ഇത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ വരുന്നത്. ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബട്ടൺസ് ഇത് നമ്മൾ ജുബയ്ക്ക് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിൽ പിന്നെ നമ്മളെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നേരം സ്ലീവിലായിട്ട് നമ്മൾ ചെറിയൊരു പടിയൊക്കെ വെച്ചിട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബട്ടൺസ് ചെയ്തെടുക്കാം. ഇതിങ്ങനെയാണ് വരുന്നത്. 4 പീസ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ്, ഇതാണ് 4 പീസ് വരുന്നത്. നമുക്കൊരു ക്ലോത്തിലൊന്ന് ഇത് പ്രസ് ചെയ്ത് നോക്കാം കേട്ടോ.
ഇത് വെച്ചിട്ടാണ് നമ്മൾ ഹോൾ ഇടുന്നത്. ഇതെന്ന് വെച്ചാൽ നമുക്ക് എത്ര കട്ടിയുള്ള തുണിയാണെങ്കിലും നമുക്ക് ഇത് വെച്ച് ഹോളിട്ട് ഇത് നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും. ഇത് തന്നെയല്ല, മറ്റേ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും കട്ടിയുള്ള, ഒരുപാട് കട്ടിയല്ല, എന്നാലും നമുക്ക് അതിനകത്ത് അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്ത് ആണെങ്കിലും നമുക്ക് അത് വെച്ച് പ്രസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോൾ വരുന്നത്. നേരിട്ടാണെങ്കിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഹോൾ ഇട്ടിട്ട് അതിനകത്ത് കയറ്റി കൊടുക്കാം. ഹോളിട്ടു, ഇതാ ഇവിടെ ആ ഹോളിലേക്ക് ഇതങ്ങനെ പ്രസ് ചെയ്ത് കയറ്റി കൊടുക്കാം. അത് ഹോളിട്ടു, അത് കയറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു പീസ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ചെയ്യാൻ നേരം ഏതാണ് നമുക്ക് മുകളിൽ വരുന്നത് അതനുസരിച്ച് നമ്മൾ പ്രസ് ചെയ്ത് ഓപ്പൺ, നമുക്കിത് ക്ലോസ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് വേണ്ടത് അതനുസരിച്ച് നിങ്ങളതിൻ്റെ ഫസ്റ്റ് ഒന്ന് രണ്ടും കൂടി ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം, ഏതാണ് മുകളിൽ വരേണ്ടത് അത് നോക്കിയിട്ട് പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് ഇതാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ തിരിച്ച് കണ്ടോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മെഷീൻ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇത് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യാം. കാരണം അതപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കായി. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് ഇങ്ങനെ. ഇനി നമുക്ക് ഈ ഒരു പീസാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതും വെക്കുമ്പോൾ ഇത് നമ്മളിങ്ങനെ താഴോട്ട് തന്നെയാണ്. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഇത് മുകളിൽ വരും. അപ്പം ഇവിടെയും ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ളത് ഈ ഒരു പീസാണ്. ഇത് നമുക്കിതിങ്ങനെ ഇതും വെച്ച് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിതിങ്ങനെ പ്രസ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക, ഏത് ഭാഗമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കേണ്ടതെന്ന് സെറ്റ് ചെയ്തിട്ട് മാത്രം ഇത് വെക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ പ്രസ് കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ ഇത് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ചിലപ്പോൾ ഇത് നമുക്ക് പൊളിച്ച് പോലും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റിലെ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങളത് വെക്കാം കേട്ടോ. അതാ നമുക്കിതാ ഇതിങ്ങനെ പ്രസ് ചെയ്താൽ അറിയാൻ പറ്റും. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ ഈ ഭാഗമാണ് താഴെ വരേണ്ടത്. അപ്പോൾ അതനുസരിച്ച് നമുക്കത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് പ്രസ് ചെയ്തെടുക്കാം. ഈ ഒരു വലിയ ഭാഗം ഉണ്ടല്ലോ, ഈ വലിയ ഭാഗമാണ് ഈ താഴെ വരേണ്ടത്. എന്താ ഇവിടെ വരേണ്ടത് ആ വലിയ ഭാഗമാണ്. ഇങ്ങനെയാണ് വെക്കേണ്ടത്. കണ്ടോ, ഇത് നമ്മളിതിവിടെ ഇത് സെറ്റാക്കിയതാണ്. ബാക്കിൽ ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നമ്മളിത് പ്രസ് ചെയ്യാൻ നേരം ഒരു സൈഡ് ഇവിടെ ഇതും ഒരു സൈഡും ഇവിടെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അതാ ക്ലോസ് ചെയ്യാൻ നേരം ഇങ്ങനെയായിരിക്കും വരുന്നത്. കണ്ടോ, ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വരും, ബാക്കിൽ ഇങ്ങനെ ആയിരിക്കും, ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത്.
ഓക്കെ, നമുക്ക് പെട്ടെന്ന് പൊളിഞ്ഞൊന്നും പോരത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.